നമസ്കാരം. കഴിഞ്ഞ വീഡിയോ മോഹൻലാൽ രാജിവെക്കുമെന്നായിരുന്നു ഞാൻ ചെയ്തിരുന്നത്. അത് കൃത്യമായി തന്നെ പുറത്തു വന്നിരിക്കുന്നു. മോഹൻലാൽ രാജിവെച്ചിരിക്കുന്നു. മാത്രമല്ല അമ്മയിലെ എല്ലാ ഭാരവാഹികളും രാജിവെച്ചിരിക്കുന്നു. അത് ഞാൻ കൃത്യമായി നേരത്തെ അറിഞ്ഞിരുന്നു. അതിനു മുമ്പ് തന്നെ ഞാൻ വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. അതിന് കാരണം മോഹൻലാലിനെതിരെ ശക്തമായ പരാതിയുമായി ഒരു നടി രംഗത്ത് വരാൻ പോകുന്നു. നടി ഒന്നല്ല, ഒരു കുറേ ആളുകളുണ്ട്. അതിൽ ഒന്നാമത്തെ ആൾ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പത്ത് ഇരുന്നൂറ് പേരെങ്കിലും പരാതിയുമായി എത്തും എന്നുള്ള നിലപാടിലായിരുന്നു. അത് ശക്തമായ ഒരു പരാതി വരാൻ പോകുന്നു എന്ന് മണത്തറിഞ്ഞ മോഹൻലാൽ ഉടനെ രാജി പ്രഖ്യാപിക്കുകയായിരുന്നു. എന്നാൽ ഇതിലെ ഇതിനേക്കാളപ്പുറം ഒരു ഭീകരമായ ഒരു സംഭവം കേരളത്തിലുണ്ടായി. സുരേഷ് ഗോപി തൃശ്ശൂരിൽ ആദ്യം പത്രക്കാരോട് കണ്ട് തട്ടിക്കയറി. ആ തട്ടിക്കയറി ആദ്യം കണ്ടപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
അമ്മയിൽ നിങ്ങളിത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കുക. ഞാനിതൊരു വിശുദ്ധ, നിങ്ങൾക്കിതിൻ്റെ വിശുദ്ധി അറിയില്ലേ? ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇതിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾക്കറിയാനുണ്ടോ? ചോദിക്കൂ. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ പ്ലീസ്. ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങളത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറിക്കുകയാണ് നിങ്ങൾ. ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ കോടതിക്ക് ബുദ്ധിയുണ്ട്, കോടതിക്ക് യുക്തിയുണ്ട്, കോടതി തീരുമാനമെടുക്കുന്നു. സർക്കാർ അത് കോടതി കൊണ്ടു ചെന്നാൽ അവരെടുത്തോളും, എടുത്തോട്ടെ. നിങ്ങളിത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല, നിങ്ങളൊരു സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുകയാണ്. ആര് പരാതി പരാതി ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ ജനങ്ങളോട് എന്താണ് പറയുന്നത്? നിങ്ങൾ കോടതിയാണോ? അല്ലല്ലോ. കോടതി തീരുമാനിക്കും. കോടതി തീരുമാനിക്കുന്നത് ഓരോ പൗരന്റെയും തലയിൽ, ബുദ്ധിയിൽ, പ്രവൃത്തിയിൽ ഇംപെൻഡിങ് ആണ്. അത് അന്നേരം നടക്കും. പ്ലീസ് പ്ലീസ് പ്ലീസ്, ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. കോടതി അതിനാണ്, കോടതി പറയും. ഞാൻ എന്താ പറഞ്ഞ? നിങ്ങൾ പിന്നെയും ഇങ്ങനെ കുത്തിക്കേറ്റാതെ. നിങ്ങൾ ചോദിച്ചു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. Thank you.
അത് കഴിഞ്ഞ് അദ്ദേഹത്തിനെതിരെ സുരേന്ദ്രൻ തള്ളിപ്പറഞ്ഞു. സുരേഷ് ഗോപിയെ പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളഞ്ഞു. ആ തള്ളിക്കളഞ്ഞ ശേഷം ആ തള്ളിക്കളഞ്ഞുകൊണ്ട് സുരേന്ദ്രൻ്റെ പത്രസമ്മേളനം ഒന്ന് കാണാം.
ബഹുമാന്യനായ സുരേഷ് ഗോപിയുടെ മുഖ്യമന്ത്രിയല്ലല്ലോ, അദ്ദേഹമല്ലല്ലോ നയപരമായ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അതിനൊക്കെയുള്ള മറുപടി കാല വഴിയെ നിങ്ങൾക്ക് ലഭിച്ചുള്ളൂ. ഇപ്പൊ ഞാൻ പറയുന്നത്, നമ്മൾ എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത ഈ സമയത്ത് ഉയർന്നു വരുന്ന ഒരു പ്രശ്നത്തെ സംബന്ധിച്ചുള്ള പ്രതികരണമാണ് ഞാൻ നടത്തിയത്. മറ്റെല്ലാ വിഷയങ്ങളും ഇപ്പോൾ
അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത്.
താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
എന്താ ഇതിങ്ങനെ? എൻ്റെ എൻ്റെ വഴി എൻ്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്. യാതൊരു നിലപാടും താങ്കൾക്ക് പറയാനില്ലേ? ഒരു നിലപാടും താങ്കൾക്ക് പറയാനില്ലേ? സൗകര്യമില്ല.
കണ്ടല്ലോ, വീണ്ടും സുരേഷ് ഗോപിയെ പത്രക്കാർ കണ്ടു. കണ്ടപ്പോൾ അദ്ദേഹം തട്ടിക്കയറി വളരെ ജാ ഭയങ്കരമായിട്ട് പത്രക്കാരെ കൈകൊണ്ട് മാറ്റി നിർത്തി, എൻ്റെ വഴി തടയണം, തടയരുത്, ഇത് എൻ്റെ സഞ്ചാര സ്വാതന്ത്ര്യമാണ് എന്നൊക്കെ പറഞ്ഞ് ധിക്കരിച്ച് അവഹേളിച്ച് അങ്ങനെ പത്രക്കാരോട് മുഴുവൻ ക്ഷോഭിച്ച് പൊട്ടിത്തെറിച്ചാണ് അദ്ദേഹം കാറുമായി പോയത്. അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണെന്നുള്ള ധാരണയെല്ലാം മറന്നുപോയിരുന്നു. പൊതുപ്രവർത്തകൻ കാണിക്കേണ്ട ഏറ്റവും സാമാന്യ രൂപത്തിലുള്ള ഒരു മറുപടി പോലും നൽകാതെയാണ് അദ്ദേഹം അവിടെ നിന്ന് സ്ഥലം വിട്ടത്. യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിയെ ആരാണ്? സുരേഷ് ഗോപി ഇപ്പോൾ ധാരാളം പെൺകുട്ടികൾ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ. അതുപോലെ സുരേഷ് ഗോപിക്കൊരു പരാതി ഒരു പെൺകുട്ടി കൊടുത്തു കഴിഞ്ഞാൽ അവർ മക സുരേഷ് ഗോപിയെ അകത്താകും. അങ്ങനെ കൊടുക്കാൻ അർഹയായൊരു പെൺകുട്ടിയുണ്ട്, മമത മോഹൻദാസ്. ലങ്ക എന്ന സിനിമയിൽ, കൃത്യമായി പറഞ്ഞാൽ ലങ്ക എന്ന സിനിമയിലൂടെ സുരേഷ് ഗോപി ആ പെൺകുട്ടിയെ കശക്കേറിയായിരുന്നു. നമുക്കറിയാം, മമത മോഹൻദാസ് എന്ന് പറഞ്ഞാൽ എന്തൊരു ഭംഗിയുള്ളൊരു പെൺകുട്ടിയായിരുന്നു. ശാലീന സുന്ദരിയായ പെൺകുട്ടി, നന്നായി പാടും. അതോടൊപ്പം അഭിനയത്തിൻ്റെ അത് അവരുടെ അഭിനയം എന്തൊരു മനോഹരമാണ്, റിയലിസ്റ്റിക്കായ അനു അഭിനയമാണ് അവരുടേത്. അങ്ങനെ അഭിനയമുള്ള മമതാ മോഹൻദാസ് എന്ന് പറയുന്ന കോഴിക്കോടുകാരി പെൺകുട്ടിയെ അവർ ലങ്ക എന്നുള്ള സിനിമയിൽ അടുത്ത ബന്ധം സ്ഥാപിക്കുകയും, അതായത് എ കെ ഷാജൻ്റെ ആ സിനിമയിൽ വളരെ അടുത്ത ബന്ധം സ്ഥാപിക്കുകയും പിന്നീട് അവർ ഒരുമിച്ചുള്ള ഒരു യാത്രയായിരുന്നു. അത്ഭുതം എന്നുള്ള സിനിമ, പിന്നെ ഒരു തെലുങ്ക് സിനിമ, ആ തെലുങ്ക് സിനിമയിലും അവർ അഭിനയിക്കാൻ പോയിരുന്നു. പോക്കിരിപ്പിള്ള എന്ന് പറയുന്ന തെലുങ്ക് സിനിമയിലാണ് അവർ അഭിനയിച്ചത്. ആ അതോടുകൂടിയിട്ട് അവർക്ക് ഒരുമിച്ച് ഇവിടുന്ന് യാത്ര ചെയ്യാനുള്ള സൗകര്യം കിട്ടി, ഒരുമിച്ച് താമസിക്കാനുള്ള സൗകര്യം കിട്ടി, ഒരുമിച്ച് കഴിയാനുള്ള സൗകര്യം കിട്ടി. അവർ എരുമയാണെങ്കിലും ഒരുമിച്ചുള്ള ബാക്കി എല്ലാ കാര്യങ്ങളിലും കടന്നു ചെന്നു. അങ്ങനെ മമതാ മോഹൻദാസിനെ കശക്കേറിഞ്ഞു. കശക്കേറിഞ്ഞ കാര്യങ്ങൾ അപ്പോഴത്തേക്കും രാധിക സുരേഷ് ഗോപിയുടെ ഭാര്യയ്ക്ക് കേട്ടു. പിന്നീടുണ്ടായത് എന്താണ്? പൊട്ടിത്തെറിയായിരുന്നു ഉണ്ടായിരുന്നത്. രാധിക ആത്മഹത്യക്കൊരുങ്ങി. കലാപം, കുടുംബങ്ങളിലെല്ലാം കലാപം നടന്നു. അവസാനം വീട്ടുകാരിടപെട്ടു, നാട്ടുകാരിടപെട്ടു, അങ്ങനെ സിനിമാക്കാരിടപെട്ടു. അവസാനം ഇടപെട്ട അവസാനം അങ്ങനെയാണ് നമ്മുടെ സുരേഷ് ഗോപി അതിൽ അതിൽ നിന്ന് പിന്തിരിഞ്ഞത്. അതോടുകൂടി മമതാ മോഹൻദാസ് വളരെ ആത്മാർത്ഥമായി സുരേഷ് ഗോപിയെ പ്രണയിച്ചിരുന്നു. സുരേഷ് ഗോപി അങ്ങോട്ടും പ്രണയിച്ചിരുന്നു. ആ പ്രണയം മൂത്താണ് കാമം ഉണ്ടാവുക എന്ന് നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ പ്രണയം മൂത്ത് മൂത്ത് ഒരു വല്ലാത്ത അവസ്ഥയിൽ എത്തിയിരുന്നവർ രണ്ടുപേരും ഒരുമിച്ചുള്ള യാത്രയും ഒരുമിച്ചുള്ള ജീവിതവും എന്നുള്ള രൂപത്തിൽ പോയിരുന്നവർ ഇങ്ങനെയൊരു അനുഭവം വന്നപ്പോൾ സുരേഷ് ഗോപി ഉറപ്പ് നൽകിയതാണ് കല്യാണം കഴിക്കാം, കൂടെ ജീവിക്കാമെന്നെല്ലാം. അതെല്ലാം ധിക്കരിച്ചുകൊണ്ട് സുരേഷ് ഗോപി മമതാ മോഹൻദാസിനെ ചതിച്ചതോടുകൂടി ആ കുട്ടിയുടെ മനസ്സാകെ ആകെ തകർന്നു. പിന്നീട് ക്യാൻസർ രോഗബാധിതയായി, പിന്നെ ജീവിതം തകർന്നു. വീണ്ടും അതിനൊക്കെ പോരാടി അവർ പല സിനിമകളിൽ അഭിനയിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ മയൂഖം എന്നുള്ള സിനിമയിലാണ് അവർ വന്നത്, ഹരിഹരൻ്റെ സിനിമ. തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം എന്നീ സിനിമകളിൽ കൂടെ അവർ വന്ന് ബസ് കണ്ടക്ടർ എന്ന സിനിമയിൽ മമ്മൂട്ടിയോടൊപ്പമാണ് അഭിനയിച്ചത്. അത്ഭുതം ലങ്ക എന്നുള്ള സിനിമയിൽ സുരേഷ് ഗോപിയോടാണ് ഒപ്പമാണ് അഭിനയിച്ചത്. പോക്കിരിപ്പിള്ള എന്ന തെലുങ്ക് സിനിമയിൽ സുരേഷ് ഗോപിയും അതേപോലെ മമതാ മോഹൻദാസും ഒരുമിച്ചാണ് അഭിനയിച്ചത്. അതേ മധു ചന്ദ്ര ലേഖ എന്ന് പറയുന്ന ജയറാമിൻ്റെ പടത്തിൽ അഭിനയിച്ചു, ജയറാമിനോടൊപ്പം. ബാബു കല്യാണി മോഹൻലാലിനോടൊപ്പം അഭിനയിച്ചു. ബിഗ് ബി എന്ന് പറയുന്ന മമ്മൂട്ടിയോടൊപ്പം അഭിനയിച്ചു. പാസഞ്ചർ എന്ന ദിലീപിനോടൊപ്പം അഭിനയിച്ചു. കഥ തുടങ്ങുന്നു ജയറാമിനോടൊപ്പം അഭിനയിച്ചു. അൻവർ പൃഥ്വിരാജ്, പൃഥ്വിരാജിൻ്റെ പടത്തിൽ അൻവർ എന്നുള്ള പടത്തിൽ പൃഥ്വിരാജിനോടൊപ്പം അഭിനയിച്ചു. അരിക my boss ദിലീപിനോടൊപ്പം അഭിനയിച്ചു. സെല്ലുലോയിഡ് വർഷം, ടു കൺട്രീസ്, ഉദാഹരണം സുജാത, ഗൂഢാലോചന, കാർബൺ, ജനഗണമന, ഫൈനലി അവസാനം മഹാരാജയിലാണ് അഭിനയിച്ചത്. ഇന്നവർ വളരെ സീരിയസ് ആയ ചില അസുഖങ്ങൾക്ക് അടിമപ്പെട്ട് വല്ലാത്തൊരവസ്ഥയിലാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതായത് മനസ്സിനേറ്റ ഭാരം അവരെ വലിയൊരു രോഗിയാക്കി മാറ്റി എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം സുരേഷ് ഗോപി വലിയ വലിയ എത്ര എത്ര കഥാപാത്രങ്ങൾക്കാണ് നൽകി ജീവൻ നൽകിയിട്ടുള്ളത്. നമ്മളെല്ലാം ബഹുമാനിക്കുന്ന കഥാപാത്രങ്ങളാണ്. ഭരത്ചന്ദ്രൻ I P S എന്ന് പറയുന്നത് വിഖ്യാതമായി കഥാപാത്രത്തെ അവതരിപ്പിച്ച് ആ കമ്മീഷണർ സിനിമ അനശ്വരമാക്കിയ നടനാണ് സുരേഷ് ഗോപി. ഗൗരവമുള്ള വേഷങ്ങൾ കൊണ്ട് മലയാള സിനിമയിൽ ഗൗരവമുള്ള വേഷങ്ങൾ കൊണ്ടും ആണത്തമുള്ള വേഷങ്ങൾ കൊണ്ടും ജനങ്ങൾ മലയാളികളുടെ അംഗീകാരം നേടിയ സുരേഷ് ഗോപി നമ്മളെ മനസ്സിൻ്റെ ഉള്ളിലുള്ളിൽ എപ്പോഴും നിറഞ്ഞു നിന്നത് ഈ ഗരുഡൻ സിനിമ വരെ. നമുക്കറിയാം ഓടയിൽ നിന്ന് T P Balagopal M M A, Niramulla Ravukkal, Yuvajanothsavam, Rajavinte Makan, ഒന്ന് മുതൽ പൂജ്യം വരെ, Ekalavyan, commissioner, Krishnan Brothers, twenty twenty, Madampi Kichamani, Pathaka, Chintamani Kolakkese, Rashtram, Bharath Chandran I P S, Garudan, Pokkiraja, Albutham, A K Sajan തുടങ്ങി അപ്പം നൂറ്റൻപതോളം സിനിമകൾ അഭിനയിച്ച് അങ്ങനെയുള്ള സിനിമ സുരേഷ് ഗോപി പിന്നീട് പല ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുകയും അദ്ദേഹം വലിയ സംഭാവന, പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്ന മനുഷ്യ മനസ്സ് ൻ്റെ ഉടമയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പലർക്കും സംഭാവനകളൊക്കെ തുടങ്ങി കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ പല ആളുകൾക്കും കൊടുക്കുന്ന വലിയ പ്രചരണം നടത്തി. അത് വലിയ ചർച്ചയായി. അദ്ദേഹത്തിന് എല്ലാ മേഖലകളിൽ നിന്നും സപ്പോർട്ട് കിട്ടി. ജനങ്ങളുടെ ഇടയിൽ, സ്ത്രീകളുടെ ഇടയിൽ അദ്ദേഹത്തിന് പേ വലിയ പേരായി. അങ്ങനെ വലിയ പേരായി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ആളായി മാറി. അങ്ങനെ ഒരു ബലൂൺ മാതിരി അദ്ദേഹം വീർപ്പിച്ച് വീർപ്പിച്ച് ജനങ്ങളെ പറ്റിച്ച് അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് വിജയം നേടി. ഇതിനിടയിലാണ് ക്രൈം അദ്ദേഹത്തെക്കുറിച്ചൊരു വളരെ ശക്തമായ ഒരു വീഡിയോ ചെയ്തത്. അതിൻ്റെ ഒരു ഭാഗം കേട്ട് നോക്കാം.
ഞാൻ വിശ്വസിക്കുന്ന ദൈവങ്ങളെ മുമ്പിലും സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ ഒരു കാലത്ത് അയാൾ ഉമ്മറത്തിരുന്ന് അയാൾ കരയും. കാരണം ആ വീട്ടിന്റെ ഉമ്മറത്തിരുന്ന് ഞാൻ കരയുമ്പം ആ സെക്യൂരിറ്റി ഇപ്പോഴും പറയും, നിന്റെ കണ്ണീര് വീണ നിലം നശിക്കുള്ളൂ. ഞാനൊരു ആർ എസ് എസ്സുകാരിയാണ്. ഞാൻ പറയും ഇതേ വാക്ക്, ഞാൻ കരഞ്ഞിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപി കരയും. ഇനി ഞാനത്ര ഞാൻ ആർ എസ് എസ് കാരിയാണ്. അയാൾ അറിയും ആ മുറ്റത്ത് ഞാൻ ഒഴുക്കിയ കണ്ണീര് സത്യമാണെങ്കിൽ ഈ ലോകത്ത് മൊത്തം പറയുന്ന പെണ്ണുങ്ങളോട് അയാൾ പറയും ആ കുട്ടി വന്നത് സത്യമായിരിക്കാം. ഞാൻ ദൈവത്തിന് വിളിച്ചൊന്നേ ചോദിച്ചുള്ളൂ, ഇതിനൊക്കെ ഉത്തരം ഞാൻ ഒരു ദിവസം പറയും. അതൊക്കെ അയാൾ ആ മുറ്റത്തിരുന്ന് ഒരാളെ ബുക്ക് അല്ലെങ്കിൽ ഒരാളെ കത്ത് കിട്ടി വായിക്കാൻ ആരും അയാളെ നോക്കാത്ത കാലത്ത് അയാൾ ഇരുന്ന് കരയും. അത് കണ്ടിട്ട് അയാൾ മരിക്കും. കാരണം ഇത് ഞാനാ കരയുന്നത്, എൻ്റെ കണ്ണീരെ വീട്ടിൽ വീണിട്ടുണ്ടെങ്കിൽ അയാൾ അതിന് ഉത്തരം ഈ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ തന്നെ അയാൾ അത് കാണിക്കും. സെക്യൂരിറ്റിയോട് ചോദിച്ചു, ഇതൊക്കെ നാടകമാണോ ചേട്ടാ ഈ സുരേഷ് ഗോപിനോട് ഒരു പെണ്ണിനോടൊക്കെ? കൊച്ചെ അതൊക്കെ പ്രഹസനാ പറഞ്ഞു. എന്നോട് പറഞ്ഞതാ പ്രഹസനാണ്, എൻ്റെ കൊച്ചിന് അസുഖം വന്നിട്ട് ഒരു സഹായം ഈ മനുഷ്യൻ തന്നിട്ടില്ലല്ലോ ചോദിച്ചു. സ്വാർത്ഥതയ്ക്ക് വേണ്ടി കാണിക്കുന്ന നാടകമല്ലേ, ഒരു പട്ടിയുടെ വില പോലും കാണിക്കില്ല, ഒരു അക്ഷരം ഇന്ന് വരെ എന്നോട് മിണ്ടിയിട്ടില്ല പറഞ്ഞു സുരേഷ് ഗോപി. ഭൂമി, ഞാൻ സത്യം പറഞ്ഞ അവിടുന്ന് ഭൂമി നിലച്ച് ആ വീട് മൊത്തം നോക്കി ഞാൻ ഒരു പിടി നിലത്തിങ്ങനെ ചവിട്ടിയിട്ട് ഇത്രയും ഒരു ശപിച്ച സ്ഥലത്തേക്കാണോ ഞാൻ എത്തിപ്പെട്ടത്.
കേട്ടല്ലോ, അദ്ദേഹത്തെക്കുറിച്ച് ഒരു പെൺകുട്ടി ശക്തമായ രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയപ്പോൾ പറഞ്ഞ കാര്യമാണ്. അദ്ദേഹം ആ മുറ്റത്തിരുന്നു കൊണ്ട്, ആ ഉമ്മറപ്പത്ത് പടിയിലിരുന്നു കൊണ്ട് പൊട്ടിക്കരയും ഒരു ദിവസം എൻ്റെ കണ്ണീരിറ്റ് വീണ വീടാണ് എന്നാണ് പറഞ്ഞത്. ഇന്നിതാ എല്ലാ പത്രക്കാരും ഒരേപോലെ സുരേഷ് ഗോപിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. മമതാ മോഹൻദാസിനെ ഒരു നിഷ്കരണം കശക്കിയെറിഞ്ഞ, ഈ അവരുടെ ജീവിതം നശിപ്പിച്ച ഈ ദുഷ്ടനായ സുരേഷ് ഗോപിക്ക് ദൈവം തിരിച്ചടി കൊടുക്കാതിരിക്കുമോ? സ്വന്തം ഭാര്യയോട് ചതി കാണിച്ചപ്പോൾ യാതൊരു മടിയും കൂടാതെയാണ് മമതാ മോഹൻദാസിന് മനസ്സ് കൊടുത്തത്. ഇപ്പുറത്ത് ഭാര്യ, ജീവന് തുല്യം സ്നേഹിക്കുന്ന ഭാര്യയെ പറ്റിച്ചും വഞ്ചിച്ചുമാണ് മമതാ മോഹൻദാസിനോടൊപ്പം അവർ ഒരുമിച്ച് പോയത്. ആ വീട്ടിൽ കലാപമുണ്ടായതും എല്ലാം തന്നെ. അതെല്ലാം കഴിഞ്ഞ ചരിത്രമാണെങ്കിലും കഴിഞ്ഞതിൻ്റെ ബാക്കി ഭാഗമാണല്ലോ ഇപ്പോഴും നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ധിക്കാരവും അഹങ്കാരവും പിണറായി വിജയനേക്കാൾ അപ്പുറമുള്ള പെരുമാറ്റവും അദ്ദേഹത്തെ ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതാക്കിയിരിക്കുന്നു എന്ന എന്നുള്ളതാണ് സത്യം. എന്തായാലും മോഹൻലാലും സംഘവും ഇന്ന് രാജിവെച്ചൊഴിഞ്ഞിരിക്കുന്നു. ആ രാജി കൊണ്ട് തീരുന്നില്ല, ഇനി എത്ര പേരെ അറസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് സത്യം. മമതാ മോഹൻദാസ് ഒരു പരാതി കൊടുത്താൽ സുരേഷ് ഗോപിയും അകത്താവും എന്നുള്ളത് മനസ്സിലാക്കുക.